ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുക മുസ്ലിം രാജ്യത്തിൽപ്പെട്ട ഒരു രാജ്യത്തോടായിരിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ കാലികമായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നമുക്കും അതുമായി ബന്ധപ്പെട്ട സമയം അടുത്തോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രത്യാക്രമണങ്ങൾ വന്നപ്പോൾ ആ ഭാഗത്തിലൂടെ 87% കപ്പൽ യാത്രയും നിരോധിക്കുകയോ അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ട് വഴിമാറിപ്പോവുകയോ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ ഇസ്രായേലി തുറമുഖത്തേക്ക് പഴയ കാലത്ത് വന്ന ഒരു പ്രതാപ കാലഘട്ടം അവസാനിപ്പിച്ച ഒരു സാഹചര്യമാണുള്ളത്. അത് ഹൂത്തികളുടെ സമീപനം കൊണ്ടാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ പേരിൽ 10ഓളം വരുന്ന ലഡ് എന്ന് പറയുന്നൊരു പേരിട്ട ഒരു ഐക്യ സൈന്യ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അങ്ങനെ അമേരിക്ക അതിന് മുന്നോട്ട് വരികയും എല്ലാ അർത്ഥത്തിലും അതിതാ വന്നു എന്ന് പറഞ്ഞെടുത്തുനിന്ന് അല്പം രാജ്യങ്ങൾ, അതുപോലെ സ്പെയിനും അതുപോലെ ബന്ധപ്പെട്ട വലിയ വലിയ രാജ്യങ്ങളെന്ന് പറയാൻ പറ്റുന്ന ആ രാജ്യങ്ങളൊക്കെ പിന്മാറുകയും ചെയ്തു. ഇപ്പോഴാണ് മറ്റൊരു രാജ്യവുമായി കൂട്ടുകെട്ടി അമേരിക്ക വീണ്ടും ആ കപ്പൽ യാത്ര ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും, ഹൂത്തികളെ ഞങ്ങൾ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഖ്യാപനമായിട്ട് ജോ ബൈഡൻ വന്നിട്ടുള്ളത്. അതിന് കൂട്ടു നിൽക്കുന്നത് നമ്മളൊക്കെ മഹിതമായ ആശയങ്ങളും മഹിതമായ പുണ്യസ്ഥലങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന രാജ്യമായിട്ടുള്ള സൗദി അറേബ്യയാണ്. അവിടെ മക്കയും മദീനയും ഉണ്ട്. അതുകൊണ്ട് ജനസമൂഹം, മുസ്ലിം ലോകം ആ രാജ്യത്തെ ബഹുമാനിക്കുന്നു, ആ സ്ഥലത്തെ ഏറെ ബഹുമാനിക്കുന്നു. അതില്ലായിരുന്നുവെങ്കിൽ ലോകത്ത് ഇത്രമേൽ വല്ലാത്തൊരവസ്ഥാവിശേഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം വേറെ ഇല്ല എന്നും വേണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് പറയാൻ പറ്റും. ആ മുസ്ലിം രാജ്യമാണ് സൗദിയാണ്. ഇപ്പോൾ കപ്പലുകൾ വീണ്ടും ആ പാതയിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ടെന്നും അതിനാവശ്യമായ സഹകരണം ഞങ്ങൾ ചെയ്തു തരുമെന്നും പറയുന്നത്. മറ്റ ഒരു മുസ്ലിം രാജ്യമാണ് ബഹ്റൈൻ. ഇത് രണ്ടും അമേരിക്കയുമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടി മനസ്സിലാക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ IDF അഥവാ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഇറാന്റെ ഏറ്റവും ഉന്നതതല കമാൻഡിംഗ് ചീഫായിട്ടുള്ള ആളെ വധിക്കുകയുണ്ടായി. മൗസുമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വധിക്കപ്പെടുന്നത് ഇറാനിൽ നിന്നല്ല, സിറിയയിൽ നിന്നാണ്. സിറിയയുടെ അവർ ഏതോ ഒരു ജില്ലയുടെ പേര് പറയുന്നുണ്ട്, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജില്ലയിൽ വെച്ചിട്ടാണ് വധിക്കപ്പെടുന്നത്. അതോടുകൂടെ ഈ യുദ്ധത്തിന് മറ്റൊരു തലം കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഏതാണ് ആ യുദ്ധതലം എന്ന് ചോദിച്ചാൽ ഇറാനുമായിട്ട് മുട്ടുക, അതോടൊപ്പം പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാക്കുക. മാത്രമല്ല ഇറാനെ തകർക്കാൻ വേണ്ടി മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കയോടും അതോടൊപ്പം തന്നെ ഇസ്രായേലിനോടും താതാത്മ്യപ്പെട്ട് നിൽക്കുക. ഇങ്ങനെയൊക്കെയുള്ളൊരു രൂപീകരണം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചൂണ്ട് അഥവാ ഇമാം മഹ്ദി വന്നു കഴിഞ്ഞാൽ ലോകത്തിന് ഏറ്റവും മുൻപിൽ വെച്ച് ഒരു നായകനായിട്ട് അവതരിക്കപ്പെടുമ്പോൾ അദ്ദേഹം ഏറ്റവും ആദ്യമായിട്ട് ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് അടുക്കുന്നത് ഒരു മുസ്ലിം രാജ്യത്തോടൊപ്പമായിരിക്കും. അത് അതിന് വഴങ്ങാതെ വരുമ്പോൾ അവരോട് യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഈ ലോകക്രമം തിരിഞ്ഞു പോകുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. എങ്ങനെയാണെങ്കിലും ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഓരോ കുട്ടിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാലിക പ്രശ്നങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഓരോ ദിവസവും വരുന്നത്. ഏതർത്ഥത്തിൽ എപ്പോൾ എന്നുള്ളത് മാത്രമേ അറിയേണ്ടതുള്ളൂ. പശ്ചിമേഷ്യ മുഴുവനും സംഘർഷത്തിലേക്ക് തള്ളിവിടുന്ന രൂപത്തിലാണ് പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ വരുന്നത്. ആ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഇറാന്റെ റൈസി എന്ന് പറയുന്ന പ്രസിഡന്റ്, അദ്ദേഹം പറയുന്നത് ഇതിന് തിക്തമായ പ്രതിഫലം നിങ്ങൾ അനുഭവിപ്പിച്ചിട്ട് ഞങ്ങൾ അന്തി ഉറങ്ങുകയുള്ളൂ. അഥവാ ഇന്നലെ നാളെ നിങ്ങൾക്ക് കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആ ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ പ്രത്യാക്രമണമോ നടത്തിക്കഴിഞ്ഞാൽ ലോകം മറ്റൊരു ഗതിയിലേക്ക് സഞ്ചരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അങ്ങനെയാണ് ഇന്നത്തെ പശ്ചാത്തല കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നു എന്നുള്ളത്. മറ്റൊരു വിഷയത്തിൽ wish all the best. Good bye.